രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ chelakkara സബ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനോടനുബന്ധിച്ച് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ chelakkara സബ് സെന്റർ ഓഫീസർ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമുക്ക് ഒരു കോർപ്പറേഷനും കൂടി ഓഫീസ് ആരംഭിക്കാനുള്ള സ്കോപ്പുണ്ട്. അത് ന്യൂനപക്ഷ വികസന കോർപ്പറേഷന്റെ ഓഫീസാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വികസന കോർപ്പറേഷന്റെ ഓഫീസ് കൂടി നമ്മുടെ ചേലക്കരയിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വിവിധ ഓഫീസുകൾ വരികയാണ്, സാമ്പത്തിക സ്ഥാപനങ്ങൾ വരികയാണ്, ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുക. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടാവുന്ന രീതിയിലേക്ക് നമ്മുടെ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ മാറ്റി തീർക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഇതുവരെ 2.25 ലക്ഷം ആളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ഈ കോർപ്പറേഷൻ വന്നതുകൊണ്ട് ഉണ്ടായത്. പിന്നോക്ക വികസന കോർപ്പറേഷൻ 96-ൽ, 95-ൽ രൂപീകരിച്ചു. 96-ൽ ആ കോർപ്പറേഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മൂന്ന് ഓഫീസുകൾ മാത്രമുണ്ടായിരുന്നു. രണ്ട് റീജിയണൽ ഓഫീസും ഒരു ഹെഡ് ഓഫീസുമായിട്ട് നിൽക്കുകയാണ്. ആ പിന്നോക്ക വികസന കോർപ്പറേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 35 ഓഫീസുകൾ.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനും മുൻ എംഎൽഎയുമായ you are Pradeep അധ്യക്ഷത വഹിച്ചു. wadakkanchery block panchayat president K V Nafeesa, Pazhayannur block panchayat president K M Ashraf, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ ഐഎഎസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Thankamma, Sheikh Abdul Khader, K Padmaja Muraleedharan, Girija Meledath, Jayaraj, K Saseendran, P P Sunitha, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി സാബിറ, കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് vice president Shaleel, ward member T Gopalakrishnan, CDS chairperson Shobhana Thankappan, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർ കെ കൃഷ്ണൻ, നേതാക്കളായ K K Muraleedharan, P Sreekumar, P S Sudheer, K V Jose, Ibrahim Pathukudi, managing director V P Subramanian തുടങ്ങിയവർ സംസാരിച്ചു. പട്ടികജാതി പട്ടിക വികസന കോർപ്പറേഷൻ ഡയറക്ടർമാരായ ബി പ്രദീപ് കുമാർ, കെ എ രതീഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. VCV news, Chelakkara.